ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു നെയിൽ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നത്. നല്ല പാക്കിങ്ങോടെയാട്ടോ ഈ നെയിൽ വന്നിട്ടുള്ളത്. ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് ഈ നെയിൽ. നല്ല പാക്കിംഗ് ആണ്, ഡാമേജിലൊന്നും പറ്റാണ്ട് തന്നെ സാധനം നമ്മളെ കയ്യിലെത്തിയിട്ടുണ്ട് കേട്ടോ. പെപ് നെയിൽസ് എന്നിട്ടാണ് ഈ നെയിലിൻ്റെ പേര്. ഇതിൻ്റെ ആപ്പിൻ്റെ പേര് ഞാൻ വിട്ടുപോയിട്ടുണ്ട്. നല്ല പാക്കിംഗ് ആണ്. അതിനോട് തന്നെ സെലോ ടേപ്പ് കൊണ്ടാണ് കേട്ടോ ഫുൾ ഒട്ടിച്ചത്. അതിനോട് തന്നെ മുറിച്ചെടുക്കാൻ ഇച്ചിരി പാടാണ്. കത്രികയൊക്കെ വെച്ച് കുറച്ച് നേരം പിടിച്ചു കേട്ടോ ഞാൻ മുറിച്ചെടുക്കാനായിട്ട്. അങ്ങനെ ഇതാ ഏകദേശം ഞാൻ മുറിച്ചിട്ടുണ്ട്. 2-3 ഭാഗം കൂടി മുറിക്കാനേ ഉള്ളൂ. ഇപ്പോൾ ഇതാ ഫുൾ മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തുറക്കണേ. ഇത് കുറച്ച് പാടായിരുന്നു കേട്ടോ കാർഡ്ബോർഡ് തുറക്കാൻ. ഞാൻ ലാസ്റ്റ് കീറിയൊക്കെയാണ് കേട്ടോ എടുത്തത്, കൈ കൊണ്ട് വലിച്ച് കീറിയതാണേ. ഒരു സൈഡിൽ നിന്ന് മാത്രം ഇത് എടുക്കാനാവില്ല, അതിനോണ്ട് അപ്പുറത്തെ സൈഡ് നമുക്കൊന്ന് കീറണേ. അത് ഞാൻ പെട്ടെന്ന് കീറിയെടുത്തു കേട്ടോ. ഇനി ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിലോട്ടേക്ക് പുഷ് ചെയ്ത് കൊടുക്കണം. അപ്പം അത് ഇപ്പുറത്തെ സൈഡിലോട്ടേക്ക് വരും. രണ്ട് ബോക്സായിട്ടാണ് സാധനം ഉണ്ടായിരുന്നത്. കൂടെ ഒരു എൻവലപ്പും ഉണ്ടായിരുന്നു കേട്ടോ. ആ എൻവലപ്പ് ഞാൻ ആദ്യം തുറന്നു. അതിനുള്ളിൽ നെയിലൊട്ടിക്കാനുള്ള ഗ്ലൂ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പെട്ടെന്ന് ഒട്ടുന്നൊരു ഗ്ലൂ ഇല്ല, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ ഗ്ലൂ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്, സൂപ്പർ ഗ്ലൂ ആയിട്ടാണ്. പിന്നെ ഞാൻ അതിലൊരു പെട്ടിയാണ് എടുത്തത്. ആ പെട്ടി തുറക്കുമ്പം അതിനുള്ളിലൊരു ബോക്സാണ്. ആ ബോക്സിൻ്റെ മുകളിലൊരു കാർഡുണ്ട്. അതിലാണ് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഉള്ളത് എന്നൊക്കെ എഴുതിയത്. പിന്നെ ഇതിൻ്റെ സെറ്റാണ്, ഇത് ചെയ്യേണ്ട കാര്യങ്ങളെ സെറ്റൊക്കെയാണ്. അതാ വായിച്ചാൽ കറക്റ്റ് മനസ്സിലാവും. അപ്പോൾ ഇതിനി നമുക്കൊന്ന് വായിച്ചിട്ട് ചെയ്ത് നോക്കാവേ. ഒന്ന് വായിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ വായിച്ചപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് മനസ്സിലായി വന്നിട്ടുണ്ട്. ഇപ്പോൾ സൂപ്പർ ഗ്ലൂ ഉണ്ട്, പിന്നെ നെയിലൊന്ന് ഷേപ്പാക്കാനുള്ള സാധനമുണ്ട്, പിന്നെ ടിഷ്യൂ ഉണ്ട് കേട്ടോ. നെയിൽ വൈപ്പ് ചെയ്യാനുള്ള ഒരു വെറ്റ് കോട്ടൺ മാതിരിയുള്ള ഒരു ടിഷ്യൂ ഉണ്ട്. ആദ്യം നെയിലൊക്കെ ഷേപ്പ് ചെയ്ത് എന്നിട്ട് നമുക്കതൊന്ന് തുടച്ചെടുക്കാം. ഇതിപ്പോൾ ഏകദേശം ഷേപ്ഡ് ആണ് കേട്ടോ ഈ കയ്യിൽ ഈ ഞങ്ങളെ നെയിൽ. പിന്നെ ഈ നെയിലിൽ എന്തെങ്കിലും ചളിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോക്കാനും, പിന്നെ ഇത് കുറച്ച് നഖം വെക്കാൻ വേണ്ടി കുറച്ച് കയറ്റി കൊടുക്കാനും ഉള്ള ഒരു സ്റ്റിക്ക് ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ കൂടെ.
പിന്നെ ഇതാ രണ്ട് ബോക്സ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരു ബോക്സിൽ പിങ്ക് കളർ നെയിലും മറ്റേ ബോക്സിലൊരു ബ്ലൂ, ഒരു മിക്സഡ് കളറിലുള്ള ഒരു നെയിലും ആയിരുന്നുണ്ടായിരുന്നേ. 24 നെയിൽസ് ആയിരുന്നു കേട്ടോ രണ്ടിലും ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് അളവനുസരിച്ച് എടുത്ത് വെക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു സ്റ്റിക്കറും ഉണ്ട്, പിന്നെ ഗ്ലൂ ഉണ്ട്. സ്റ്റിക്കറാണെങ്കിൽ ഒരു 2 വീക്സൊക്കെ നിൽക്കുന്നതാണ് യൂട്യൂബിലല്ല ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കണ്ടേ. ഗ്ലൂ ആണെങ്കിൽ ഒരു 1 മന്തൊക്കെ നിൽക്കുന്നതാണ് കണ്ടത്. അപ്പം ഗ്ലൂ നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം. ഗ്ലൂ വെച്ച് ചെയ്താൽ മതിയാവും. ഇതിൻ്റെ കൂടെ തന്നെ ഒരു സൂചി, മൊട്ട സൂചി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഗ്ലൂ പൊട്ടിക്കാനായിരുന്നു കേട്ടോ അത്. എല്ലാ കാര്യവും ഇതിൽ തന്നെ ഉണ്ട്. നമുക്ക് പുറത്തുനിന്ന് ഒരു സാധനമേ എടുക്കണ്ട. ഇതിൻ്റെ കൂടെ സൂചി വരെ, മൊട്ട സൂചി വരെ ഇതിലുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഗ്ലൂ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെയിലിൽ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെയിൽ വെച്ച് കൊടുത്ത് നോക്കാം, എങ്ങനെ ഉണ്ട് നോക്കാമല്ലോ. അപ്പം നെയിൽ വെച്ച് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കണേ, കുറച്ച് നേരം അമർത്തി പിടിക്കണേ. അപ്പോഴേ അത് നന്നായി താന്ന് നമ്മളെ നാച്ചുറൽ നെയിലാ തന്നെ തിരിയും. അത് കുറച്ച് നന്നായി താഴ്ത്തി പിടിച്ചു കൊടുക്കുകയാണെങ്കിൽ. ഇത് ഞങ്ങൾ ആദ്യം വെച്ച സമയം അങ്ങനെ താഴ്ത്തിയില്ല, അതിനോണ്ട് ഇത് കുറച്ചൊന്ന് പൊന്തിപ്പോയി. പക്ഷെ ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ താഴ്ത്തി നന്നായി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ 4 വിരലും ഞങ്ങൾ ഇട്ട് കഴിഞ്ഞേ. ഇനി ഒരു വിരലും കൂടിയുണ്ട്. അതും ഈ സൂപ്പർ ഗ്ലൂ വെച്ച് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. അപ്പോൾ ആ നെയിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. ആ നെയിലെടുത്ത് തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടേക്ക് വെച്ച് കൊടുക്കാവേ. അത് വെച്ചപ്പോൾ ചെറുതായി എന്തോ ഒരു കുഴപ്പം തോന്നിയപ്പോൾ ഒന്ന് പറിച്ചു. അപ്പം തന്നെ പറിക്കുകയാണെങ്കിൽ പിന്നെയും കിട്ടും കേട്ടോ. അങ്ങനെ പറിച്ചെടുത്ത് തിരിച്ച് വെച്ചിട്ടുണ്ടേ. അപ്പം കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ. നല്ല പിങ്ക് ഷെയ്ഡാണ് ഞങ്ങൾ വെച്ചത്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇത് വെച്ചപ്പോൾ വന്നത്. നല്ല റിസൾട്ടാട്ടോ. പക്ഷേ ഒരു ദിവസം കൊണ്ടൊന്നും നമുക്ക് എടുത്ത് കളയാനൊന്നും തോന്നൂല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.